കണ്ണൂർ പാർലമെന്റ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണത്തിന്റെ ഭാഗമായി എസ്എഫ്ഐ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജംഷീദ് അലി മലപ്പുറം ഫ്ളാഗ് ഓഫ് ചെയ്തു. പൂക്കോത്ത് നടയിൽ നിന്നാരംഭിച്ച റാലി ടൗൺ ചുറ്റി മൂത്തേടത്ത് സ്കൂളിന് സമീപം സമാപിച്ചു. എസ്എഫ്ഐ ജില്ലാ secretary P S Sanjeev, T P Akhila, Atul Morozha, Adarsh, Ashin, M M Anuraj, C V Atul തുടങ്ങിയവർ നേതൃത്വം നൽകി. 750-ലധികം വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരന്നു. MEDIA FORT, Kannur.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.